തുലാം രാശിക്കാരുടെ സെപ്റ്റംബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാസം തുലാം രാശിക്കാർ പണം വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് ചൊവ്വ വരുന്നത് കാരണവും ഭാഗ്യാധിപതി വക്രമടയുന്നത് കാരണവും ഭൂമി സംബന്ധപ്പെട്ട ചിലവുകൾ, വീട് സംബന്ധപ്പെട്ട ചിലവുകൾ വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ നിങ്ങൾക്ക് വീട് വാങ്ങുവാനും വീട് പണിയുവാനും നല്ല രീതിയിൽ കടൻ ഇല്ലാതെ തന്നെ എല്ലാ രീതിയിലും കാര്യങ്ങൾ നടത്തുവാൻ സാധിക്കും. ഭൂമി സംബന്ധപ്പെട്ടുള്ള എല്ലാ ലാഭങ്ങളും നിങ്ങൾക്കുണ്ടാകും. അതിനാൽ ജാതകദശാബുദ്ധി നല്ലതല്ലാതിരിക്കുന്നവർ ഭൂമി സംബന്ധപ്പെട്ട നഷ്ടങ്ങൾ വരാതെ, വീട് സംബന്ധപ്പെട്ട നഷ്ടങ്ങൾ വരാതെയും ശ്രദ്ധിക്കുക. ഭൂമി, വീട്, വീട് പണി തുടങ്ങിയ കാര്യങ്ങളിൽ പണം നഷ്ടം വരാതെ ഇരിക്കുവാനും ശ്രദ്ധിക്കുക. ജോലിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ ജോലി പോകും. എന്നാലും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അധികം പ്രശ്നങ്ങളില്ലാതെയും തർക്കങ്ങളില്ലാതെയും പോകുവാൻ ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നതും അത് അത് ബുധൻ്റെ വീടായ കാരണവും നിങ്ങൾക്ക് മാനസികമായ കുറച്ച് സംഘർഷ സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. അത് കാരണം കുടുംബത്തിലായാലും കൂട്ടുകാരോടായാലും ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും കുറച്ച് സമാധാനത്തോടു കൂടി സഹകരിച്ച് സംസാരിച്ച് പോകുന്നത് നല്ലതാണ്. ഒരു സെപ്റ്റംബർ ഇരുപതിന് ശേഷം നല്ല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയായാലും ഒരു പ്രധാനപ്പെട്ട കരാറുകൾ ഇല്ലെങ്കിൽ ഗവൺമെൻറ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഒരു സെപ്റ്റംബർ ഇരുപതിന് ശേഷം ഡേറ്റ് ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ സെപ്റ്റംബർ ഇരുപത് വരേക്കും ഹോൾഡ് ചെയ്ത് വയ്ക്കുക. പണവരവ് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഇതുവരേക്കും എങ്ങനെ പോയിരുന്നുവോ അതുപോലെ തന്നെ പോകും. എന്നാലും ശുക്രൻ മറയുന്നതിനാൽ അതും പന്ത്രണ്ടാം ഭാവത്തിൽ മറയുന്നത് ചെലവാണ് കൂടുതലുണ്ടാക്കുക. അതും നിങ്ങൾക്ക് അഞ്ചാം ഭാവത്തിൽ ശനി വക്രമടയുന്നതിനാൽ മക്കൾ വഴി അനാവശ്യ ചെലവുകൾ ഉണ്ടാകും. എന്ത് കാര്യത്തിനായാലും കടം വാങ്ങാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങൾക്ക് വളരെയധികം മനക്ലേശം ഉണ്ടാക്കും. ആറിൽ നിൽക്കുന്ന രാഹു അത്ര നല്ല അനുകൂലമായ അവസ്ഥയെന്ന് പറയുവാൻ സാധിക്കുകയില്ല. അത് കാരണം പ്രശ്നങ്ങൾ പല വഴിക്ക് വരു വരാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പല തരത്തിലുള്ള കേസുകൾ, രോഗങ്ങൾ, തർക്കങ്ങൾ ഇതുവഴിയെല്ലാം നിങ്ങൾക്ക് പണച്ചെലവുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ തന്നെ ശനിയുടെ വക്രഗതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അതുവഴി നിങ്ങൾക്ക് അനാവശ്യ പണച്ചെലവുകളും ഉണ്ടായിരിക്കും. സോ അതുകൊണ്ട് ഈ മാസം കൂടിയും പണം കൊടുക്കുന്നതും വാങ്ങുന്നതും പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യുക.
എന്ത് കാര്യത്തിനായാലും വളരെ ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി നിങ്ങൾ വാക്കു കൊടുക്കും. എന്നാൽ അത് കൊടുത്ത രീതിയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പാലിക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. കുടുംബപരമായി എടുക്കുകയാണെങ്കിൽ തുലാം രാശിക്കാരായ സ്ത്രീകൾ ജീവിത പങ്കാളിയുമായി അഡ്ജസ്റ്റ് പോ ചെയ്തു പോകുകയാണ് നല്ലത്. എപ്പോഴും നിങ്ങൾ പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാത്ത ആളുകളായിരിക്കും നിങ്ങളുടെ ജീവിത പങ്കാളി. അത് കർമ്മ വിനകൾ മൂലം നിങ്ങൾക്ക് വരുന്നതാണ്. സോ അത് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയിൽ വലിയ പ്രോബ്ലംസ് ഉണ്ടാവുകയില്ല. ഈ മാസം അല്ലെങ്കിലും കുറച്ച് ജീവിത പങ്കാളിയുമായി ആണായാലും പെണ്ണായാലും അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി പോകുന്ന ഒരു മാസമായിരിക്കും. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരും അവരോടുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ ശ്രമിക്കുക. പ്രശ്നങ്ങളില്ലാതെ പോകുവാൻ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയെല്ലാം നിങ്ങൾക്ക് ആനുകൂല്യം ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. വ്യായാമം ചെയ്യുന്നതും യോഗ ചെയ്യുന്നതും ഒരു ശീലമാക്കുക. സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ചികിത്സയിലുള്ളവരെല്ലാം ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങളുടെ യാത്രകളെല്ലാം അനുകൂലമായിരിക്കും. നിങ്ങൾ വിചാരിച്ച കാര്യം നല്ല രീതിയിൽ നടക്കും. പരീക്ഷ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും നല്ല സമയമാണ്. അതുപോലെ തന്നെ വിദേശത്തായാലും ദൂരദേശത്തായാലും പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സാഹചര്യം അനുകൂലമായി വന്നു ചേരും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം കുറച്ച് ഹോൾഡിൽ വെച്ച് വെയിറ്റ് ചെയ്യുകയാണ് നല്ലത്. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച അളവിലില്ലെങ്കിലും യോജിച്ച ആലോചനകൾ വന്നു ചേരും. അതിനോട് അനു അനുബന്ധിച്ചുള്ള യാത്രകളും അനുകൂലമായി തന്നെ വരും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർ ജോലിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുക. ഗവൺമെൻറ് എക്സാംസ് എഴുതുന്നവർക്കും എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്നവരും കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ജോലിയിലായാലും ഉദ്യോഗത്തിലായാലും ഈ മാസം കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. ഉദ്യോഗമായാലും ജോലിയായാലും തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം വരുന്ന മേഖലയിലെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകും. അതിനോടനുബന്ധിച്ച് കുറച്ച് യാത്രകൾ ചെയ്യേണ്ടതായി വന്നാലും വലിയ പണനഷ്ടം വരുമാനം സംബന്ധിച്ച് ഉണ്ടാവുകയില്ല. എന്നാൽ മക്കൾ സംബന്ധപ്പെട്ടും കുടുംബം സംബന്ധപ്പെട്ടും നിങ്ങൾക്ക് കുറച്ച് ചിലവുകൾ ചെയ്യേണ്ടതായിട്ടും വരും. വലിയ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർ ഈ മാസം കുറച്ച് ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത്. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരും ഏത് ലെവലിൽ പോകുന്നുവോ അതേ ലെവൽ കണ്ടിന്യൂ ചെയ്യുവാൻ ശ്രമിക്കുക.
മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. എന്നാലും നിങ്ങൾ പ്രതീക്ഷിച്ച പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. തുലാം രാശിക്കാർക്ക് ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ളത് മാക്സിമം ഈ മാസം കടം വാങ്ങാതിരിക്കുക. അതുപോലെ തന്നെ പൈസ വാങ്ങുന്നതായാലും കൊടുക്കുന്നതായാലും ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിലാർക്കെങ്കിലും, പ്രത്യേകിച്ച് മക്കൾക്ക് അല്ലെങ്കിൽ വൃദ്ധരായവർക്ക്, തുലാം രാശിക്കാരായ വൃദ്ധരായവർക്കെല്ലാം എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചിത്തിര നക്ഷത്രക്കാരും സെപ്റ്റംബർ ഇരുപത്തിനാല് ചോതി നക്ഷത്രക്കാരും സെപ്റ്റംബർ ഇരുപത്തഞ്ച് വിശാഖ നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്രദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ മാസം ചിത്തിര നക്ഷത്രക്കാർ ശനി ഭഗവാനെയും ഏതെങ്കിലും ദുർഗാദേവി ക്ഷേത്രത്തിലോ ചൊവ്വയുടെ ക്ഷേത്രം, അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രം, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വരുന്നത് നല്ലതാണ്. സ്വാതി നക്ഷത്രക്കാർക്ക് ഈ മാസം മഹാലക്ഷ്മി വഴിപാടാണ് നല്ലത്. വിശാഖ നക്ഷത്രക്കാർ ഏതെങ്കിലും നവഗ്രഹങ്ങളുടെ ക്ഷേത്രത്തിലോ മഹാവിഷ്ണുവിനെയോ തൊഴുത് ദിവസം ആരംഭിക്കുവാൻ ശ്രമിക്കുക. തുലാം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.